Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു ഫാം വിശേഷങ്ങളായിട്ടാണ് ഇന്ന് എത്തിയത്. അപ്പം നമ്മുടെ എവിടെയാണെന്ന് വെച്ചാൽ ബാലുശ്ശേരി വാകയാട് ഭാഗത്ത് വാട്ടർ ക്യൂൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അതിലേക്ക് പോകാം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം ഫുൾ റെഡ് വെറൈറ്റി ആട്ടോ ചെയ്യുന്നത്. Full red albino full red ആണ്. ഡോർസലിലെ നല്ല ക്വാളിറ്റി വെറൈറ്റിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പോകാം. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഫാമിൻ്റെ ഓണറാണ് Vineesh ചേട്ടാ. ഹായ്.
ഹായ്.
അപ്പോൾ Vineesh ചേട്ടാ, നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഏതൊക്കെ വെറൈറ്റിയാണ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഏകദേശം എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്, പിന്നെ അതുകൂടാതെ ഇത് എവിടെയാണെന്നുള്ള കറക്റ്റ് എക്സാക്ട് പ്ലേസ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഓ ഓ പിന്നെ ഇവിടെ ഇപ്പം കാര്യമായിട്ട് ചെയ്യുന്നത് തൊണ്ണൂറ് ശതമാനം ഫുൾ റെഡ് ഗപ്പിയാണ് ആ ചെയ്യുന്നത്.
ഫുൾ റെഡ് ഗപ്പിയാണ് ചെയ്യുന്നത്. ശരി, ആൽബിനോ ആ
പിന്നെ ആൽബിനോ, പിന്നെ അത്യാവശ്യം റാം റൈസ് പോലുള്ള മീനുകൾ ചെയ്യുന്നുണ്ട്.
റാംറൈസ് മീനുകൾ ചെയ്യുന്നുണ്ട്.
ആ ഇത് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് വാകയാടാണ്.
വാകയാട്, ബാലുശ്ശേരി വാകയാട്
ഉം, വാകയാട്, ഓ ആ ബാലുശ്ശേരി വാകയാട്, നടുവണ്ണൂർ വാകയാട്.
അങ്ങനെയൊക്കെ പറയൂല്ലേ?
ആ ഓക്കെ. ആ ബാലുശ്ശേരിയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉള്ളോട്ടായിട്ട് വരും.
ശരി ശരി, ഉള്ളോട്ടായിട്ട് വരും,
അതുപോലെ തന്നെ നടുവണ്ണൂരിൽ നിന്ന് ഒരു ഏഹ്, മൂന്നര നാല് കിലോമീറ്റർ ഉള്ളോട്ടാണ്.
ഉള്ളോട്ടായിട്ട്. ഓക്കെ ഓക്കെ. ഇവിടെ ഇവിടെ എത്ര വർഷമായി ഇപ്പം ഏകദേശം തുടങ്ങിയിട്ട്?
പിന്നെ
ഇപ്പോൾ
ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി ഈ ഫീൽഡിൽ തന്നെയാണുള്ളത്.
ഈ ഫീൽഡിൽ തന്നെയാണല്ലേ?
ആ ആ ആ
ശരി, ഓക്കെ. നമുക്കിങ്ങനെ കൊറിയർ സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഓ കൊറിയർ ഉണ്ട്, ഓൾ ഇന്ത്യ. ഓ ഓ
നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാൻ ഇപ്പം നിലവിലുണ്ട്,
നിലവിലിപ്പം ഫുൾ റെഡ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ?
അതിൽ പിന്നെ കാര്യമായിട്ട് ഹോൾസെയിലായിട്ട് തന്നെയാണ്. ഏ, ഓ ഓ
ഹോൾസെയിലായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് എന്നാൽ നേരെ അവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ?
ഓ ഓക്കെ ഓക്കെ.
ഓക്കെ ചേട്ടാ, ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലെല്ലാം ഫുൾ റെഡ് വെറൈറ്റി ആണോ അല്ലെങ്കിൽ വേറെ വെറൈറ്റീസ് ഉണ്ടോ?
ഒരു തൊണ്ണൂറ് ശതമാനം ഫുൾ റെഡ് വെറൈറ്റിയാണ് ഉള്ളത്.
ആ,
പിന്നെ കുറച്ച് പ്ലാറ്റിനം വൈറ്റ്, പിന്നെ റെഡ് ലേസ്, പിന്നെ ആൽബിനോ കോയി, അങ്ങനെയുള്ള വെറൈറ്റീസ് ഉണ്ട്.
ചെറിയ തോതിൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ ചെറിയ തോതിൽ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സ് എന്ന് പറയുന്നത് ഈ ഒരു ഇതിലേ ഉള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഡിസ്പ്ലേ ആയിട്ട് അക്വേറിയത്തിലാണ് തോന്നുന്നത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഇവിടെ കാര്യമായിട്ട് ബ്രീഡിങ് സെക്ഷനാണ്.
ബ്രീഡിംഗ് സെക്ഷൻ ആണല്ലേ വരുന്നത്?
ആ ആ അവിടെ റെയറിങ് അവിടെ ഫ്രിഡ്ജ് കേസിലാണ്, അല്ല അക്വേറിയത്തിലാണ്, ആ അക്വേറിയത്തിലാണ് ചെയ്യുന്നത്.
അക്വേറിയം സെക്ഷനിൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല ബൾക്കായിട്ട് ഇപ്പം റെഡ് തന്നെയാണെന്ന് തോന്നുന്നില്ലേ? അത്യാവശ്യം നല്ല.
ആ ബൾക്കായിട്ട് ഫുൾ റെഡ് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ, നമുക്കെന്നാ കുറച്ച് ഫുൾ റെഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ കണ്ടു വന്നാലോ നമുക്ക്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് ഈ കാണുന്നത് മുഴുവൻ റൂട്ട് സ്റ്റോക്ക് വെറൈറ്റി തന്നെയാണോ അല്ലേ? ഫുള്ള് ഇതായിട്ട്
ആ ഇത് ബ്രൂഡ് സ്റ്റോക്കിന് മാറ്റിയിട്ടാണ്.
മാറ്റിയിട്ടാ അല്ലേ?
ആ ആ ഇതിൽ നിന്ന് പിടിച്ചിട്ട് ആ ഇതിൽ നിന്ന് പിടിച്ചിട്ട് പിന്നെ പിന്നെ ബ്രീഡിങ് കേജിലേക്ക് ഇട്ടിട്ടാണ് ബ്രീഡ് ചെയ്യുന്നത്.
ഓക്കെ, ഇതിൽ നിന്നാണ് നമ്മൾ ബ്രീഡ് ചെയ്യിക്കുന്നത് അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാന്ന് തോന്നുന്നില്ലേ ഇതിൽ?
ആ ആ full red ആകുമ്പോൾ എന്താ വെച്ചാൽ മക്കളെ തിന്നുന്നൊരു ടെൻഡൻസി ഉള്ളത് കൊണ്ട് ആ അതുകൊണ്ട് ആ ബ്രീഡിങ് കേജ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ടെൻഡൻസി ഉള്ളത് കൊണ്ടുള്ള ഒരു. അപ്പോൾ അതെങ്ങനെയാ ബ്രീഡിംഗ് ബോക്സ് ഒക്കെ വെച്ചിട്ടാണോ ചെയ്യുന്നത്?
പിന്നെ പ്രസവിക്കാനായതിനെ മാറ്റി വേറെ ചെറിയ പാത്രത്തിലേക്ക് ഇട്ടിട്ടും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ട് അല്ലേ?
ഓ
ഈ കാണുന്നത് നമുക്ക് റെഡിനെ ബ്രീഡ് ചെയ്യിക്കാൻ ഇട്ട ആ ഒരു സെറ്റപ്പാന്ന് തോന്നുന്നു അല്ലേ?
ആ അത് ബ്രീഡ് ചെയ്യിക്കാൻ ഇട്ട ഒരു സെറ്റപ്പാണ്, ബ്രീഡിങ് കേജിലിട്ടതാണ്.
ഓ ഓക്കെ. ഇതെങ്ങനെയാ ശരിക്കും ഇതിന്റെ ബ്രീഡ് ബ്രീഡിങ് എങ്ങനെയാ? ഇതിങ്ങനെ തന്നെ ഡയറക്റ്റ് ഇങ്ങനെ ഇട്ടാ മതിയോ?
ഡയറക്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് മക്കളെ എടുത്ത് മാറ്റുന്നുണ്ട്.
ആ,
പിന്നെ അതുപോലെ ചെറിയ പാത്രത്തിലേക്ക് പിന്നെ ബ്രീഡാവുന്ന ഏകദേശം ഉറപ്പുള്ളതിനെ നമ്മൾ മാറ്റിയിടുന്നുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ആ സമയത്ത് ഗപ്പി കഴി അതിനെ കഴിക്കൂലേ?
ആ ഇല്ല, അതിനെ പിന്നെ അങ്ങനെ ഒന്നാകുമ്പോൾ അങ്ങനെ കഴിക്കുന്നില്ല. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ മാറ്റിയിട്ടാണ്,
ഇതിനെ ഒന്നിലേക്ക് മാറ്റിയിട്ടാണ് അല്ലേ?
ഒന്നിനെ മാറ്റിയിട്ടാണ്.
ഓ,
ഇത് ഇത് പ്രസവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മക്കളെ പിന്നെ എടുത്ത് നമ്മൾ പിന്നെ ആ ആ ഓ ഓ ഓ പിന്നെ ഒന്നാവുന്ന സമയത്ത് വലിയ പ്രശ്നം തോന്നുന്നില്ല.
ഇതിലെന്തെങ്കിലും ഒരു പ്ലാന്റോ എന്തെങ്കിലും ഒന്ന് അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി അല്ലേ? ഓക്കെ, ഒന്നാവുന്ന സമയത്ത് വലിയ പ്രശ്നമില്ലല്ലേ? ഓ,
പിന്നെ കൂടുതൽ പിന്നെ ഉള്ള സമയത്താണ്. അപ്പോൾ ഇറങ്ങി വരുന്നൊരു ടൈമിൽ ഈറ്റകളിങ്ങനെ ഒരു കുറവായിരിക്കല്ലോ, ഒരു ആ കുറവായി അന്നപ്പോൾ ഈറ്റകൾ തിന്ന് കളയുന്നൊരു പ്രശ്നമുണ്ട്.
ആ ഒരു അഗ്രഷൻ കുറവായിരിക്കും അല്ലേ? ഓ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പം കൂടുതലായിട്ട് ഫീമെയിലിനെക്കാളും കൂടുതൽ മെയിലാണോ കഴിക്കുക?
രണ്ടും നല്ലോണം കഴിക്കും.
രണ്ടും കഴിക്കും അല്ല?
ആ രണ്ടും നല്ല.
ഞാൻ ഇപ്പം ചില സമയങ്ങളിൽ നമ്മൾ കാണാറുണ്ട് ഈ ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ആയിട്ട് നോക്കിയേ, അത് ഈ കഴിക്കുന്നതിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക അവർക്ക് കുറച്ചുകൂടി സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണോ?
ആ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ മെയിലിനെ ഫീമെയിലെ വേറെ വേറെ ആക്കി ഇടുന്നത്.
ആണല്ലേ?
ആ തിന്ന എല്ലാം രണ്ടും നല്ലോണം ആ കഴിച്ചാലും കഴിച്ചാലും
ഓ, നല്ലോണം കഴിക്കും അല്ലേ? നമുക്ക് അങ്ങനെ എത്ര ഏകദേശം എത്ര കുട്ടികളൊക്കെ കിട്ടും നമുക്ക്?
കുട്ടികളെ ശരാശരി ഒരു നാൽപ്പത് അൻപത് കുട്ടികളൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടും. ആ കിട്ടുന്നതില്
ആ ചില ബ്രീഡിങ്ങിൽ അതിൽ കൂടുതലും കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നതിൽ നമ്മൾ എന്ത് ചെയ്യണം?
ആ മാറ്റിയിട്ടിട്ട് ആ ആ മാറ്റിയിട്ടിട്ട് അക്വേറിയത്തിലേക്കും ചെറിയ ബേസിനിലേക്കൊക്കെ മാറ്റിയിട്ട് അതിന് ആർട്ടിമിയ കൊടുത്ത് പിന്നെ ആ സെറ്റ് റെഡിയാക്കി കൊണ്ടുവരണം.
മാറ്റിയിട്ടില്ലെങ്കിൽ അതങ്ങോട്ട് പോവുകയും ചെയ്യും. സെറ്റപ്പ് ചെയ്യണം. ഓക്കെ,
ആ പിന്നെ വെള്ളം പിന്നെ മാറ്റി അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് പോകും. ആ ആ ആ
ചെയ്തോണ്ടിരിക്കും അല്ലേ? ഈ കാണുന്നത് മുഴുവൻ ഫുൾ റെഡിന്റെ കുഞ്ഞുങ്ങളാ അല്ലേ?
അതെ, അതായത് ഫുൾ റെഡിൻ്റെ കുഞ്ഞുങ്ങളെ പിന്നെ ഒരാഴ്ച പ്രായത്തിനെ മാറ്റിയിട്ടാണ്.
അതായത് ഒറ്റ ബാച്ചിൽ ഇറങ്ങിയതാണോ എങ്ങനെയാ?
അല്ല, ഇത് പിന്നെ ഒരു മൂന്നോ നാല് അഞ്ച് അഞ്ചാറെണ്ണത്തിൻ്റെ ഉണ്ടാവും. ആ ആ മക്കൾ ആ
അഞ്ചാറെണ്ണത്തിനുണ്ടാവും. പക്ഷെ ഒരേ എനിക്ക് തോന്നുന്നു ഒരു മാസം പ്രായം
പ്രായം ഒരു പത്ത് ദിവസം അല്ല പത്ത് പതിനഞ്ച് ദിവസത്തോളം പ്രായമായതായിരിക്കും.
അല്ല, അത് എല്ലാം പത്ത് പതിനഞ്ച് ദിവസം പ്രായമായതാണോ?
അല്ല, അങ്ങനെയല്ല, ചിലപ്പോൾ ഒരാഴ്ചയിൽ ഒന്ന് രണ്ട് അങ്ങനെ ആയിട്ട് ഇറങ്ങുന്നതാണ്.
എങ്ങനെയാ? അങ്ങനെയായിട്ട് ഇറങ്ങുന്ന അല്ലേ?
ആ ആ ശരാശരി ഒരു പതിനഞ്ച് ദിവസം ഉള്ളതുണ്ട്, പിന്നെ പത്ത് ദിവസം ഉള്ളത് ഉണ്ടാവും, പിന്നെ ചിലപ്പം ഇരുപത് ദിവസം ആയതുണ്ടാവും.
ഓക്കെ, നമുക്കങ്ങനെ ഉണ്ടാവും അല്ലേ?
അങ്ങനെ കലപ്പ്.
നമുക്ക് അങ്ങനെ ഇട്ട് വിചാരിച്ചിട്ട് ഗ്രോത്തിന് എന്തെങ്കിലും
ഇല്ല, ഗ്രോത്തിന് വലിയ പ്രശ്നം വരുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് ആണിനെ പിന്നെ വലുതാകുന്നതിനെ മാറ്റിയിടുന്നുണ്ട് നമ്മളെ.
മാറ്റിയിടുന്നുണ്ടല്ലേ? അതുകൊണ്ട് വലിയൊരു ഗ്രോത്തിന് വലിയൊരു പ്രശ്നം വരുന്നില്ല.
ഗ്രോത്തിന് വലിയ വരുന്നില്ല.
ചില ആൾക്കാർ പറയുന്നതൊക്കെ, അതായത് ഈ ഹൈ ഗ്രോത്ത് വരുന്നതൊക്കെ മാറ്റിയിട്ടതിന് ശേഷം അങ്ങനെ ചെയ്യണം എന്നൊക്കെ
ആ അതേ നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ ഈ വലുതാകുന്നതിനെ പിന്നെ ഫീമെയിലും മെയിലിനെയും സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ അപ്പോൾ ഒരു പ്രായം വരുമ്പോൾ ഇറ്റളെ മാറ്റിയിടുന്നുണ്ട്.
ഓ, മാറ്റിയിടുന്നുണ്ട് അല്ലേ?
അത് ഈ ടാങ്കിലൊക്കെ അതാ ഇങ്ങനെ മിക്സ് ആയിട്ട്.
ആ കാണുന്നത് ഇതായി കാണുന്നത് കുറച്ചുകൂടി ഒന്ന് ഗ്രോത്ത് ആയേനെ പതുക്കെ പതുക്കെ കളർ ഇറങ്ങിയതിനൊക്കെ പതുക്കെ പതുക്കെ ഇതിലേക്ക് മാറ്റും അല്ലേ?
ആ പിന്നെ ആണും പെണ്ണും വേറെ വേറെ ആക്കും.
ഓഹോ, ശരി ശരി. ഓക്കെ, ഇതെത്ര ഏകദേശം എത്ര പ്രായമായിട്ടുണ്ടാവും?
ഇത് ഏകദേശം ഒരു ഒന്നര മാസം ത്തിലൊക്കെ അധികമായതാണ്. ആ ആ ആ
അധികമായതാ അല്ലേ? ഏകദേശം രണ്ട് രണ്ടരയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏകദേശം ബ്രീഡ് ആവാൻ അല്ലേ
ഓ ഓ ആ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഏകദേശം നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റുന്നൊരു തന്നെയാ അല്ലേ?
ആ ആ
കാണുന്നത് ഒരു രണ്ട് രണ്ടര, ഇപ്പം നമ്മൾ കണ്ടതിനേക്കാളും കുറച്ചുകൂടി പ്രായം
ആ ആ കുറച്ചുകൂടി അതിൻ്റെ തൊട്ട് മുൻപുള്ള ഒരു ബാച്ചാണ്. അതൊരു രണ്ട് മാസം രണ്ടര മാസത്തിൻ്റെ അടുത്ത്.
തൊട്ട് മുന്നുള്ള രണ്ടര മാസം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു സെമി അഡൽട്ട് സൈസ് ഒരു ഇത് ബ്രീഡിംഗ് ഒക്കെ ആവാറായിട്ടുള്ള ഒരു
ആ ആ ആ അത് അതൊക്കെ ബ്രീഡിങ്ങിനൊക്കെ ആകാനായതാണ്. അതിലിപ്പോൾ ഓ ആ
ആവാനായ സൈസ് തന്നെയാ അല്ലേ? അത്യാവശ്യം എനിക്ക് തോന്നുന്നു ബ്രീഡ് ആവാനായി വയറൊക്കെ ഒന്ന് ബൾജായി നിൽക്കുന്ന കുറച്ചുണ്ട് അല്ലേ?
ഉണ്ട് അതിൽ.
അതൊക്കെ ഇനിയിപ്പോൾ മാറ്റിയിടേണ്ടി വരും അല്ലേ?
ഓ ആ അതൊക്കെ ഇനി മാറ്റി പിന്നെ വേറെ വേറെ അക്വേറിയത്തിലേക്ക് മാറ്റണം.
അക്വറത്തിലെ അക്വറത്തിലെ മാറ്റിയിട്ട് അങ്ങനെയാണോ ബ്രീഡിങ്ങിന്?
അക്വേറിയത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ പിന്നെ ഫ്രിഡ്ജ് കേസിലേക്ക് തന്നെ മാറ്റിയിടുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ബ്രൂഡ് സ്റ്റോക്ക് തന്നെ ആയിട്ട് കൊടുക്കുന്നുണ്ടോ എങ്ങനെയാ അവിടെ?
ഓ അങ്ങനെ ബ്രൂഡ് സ്റ്റോക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെയും കൊടുക്കാനുണ്ട് അല്ലേ?
ഓ ഓ ഓ ഓ
ശരി ശരി, ഓക്കെ. കണ്ടേല് അതിനേക്കാളും കുറച്ചുകൂടി ഒരു ഏകദേശം ഒരു മൂന്ന് മാസത്തിനടുത്ത് പ്രായമായിട്ടുള്ള full red അല്ലേ ഇപ്പൊ കാണുന്നത്?
ആ അതെ, അത് മൂന്ന് മാസത്തിൻ്റെ അടുത്തായതാണ്.
ഓക്കെ,
മൂന്ന് മാസം ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും അല്ലേ? ഇതിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇതിൽ ഫുള്ള് ഫീമെയിൽ തന്നെയാണോ?
ആ ഫീമെയിൽ തന്നെയാണ്. ഒന്നോ രണ്ടോ മെയിൽ ഉണ്ടാവും.
ഫീമെയിൽ തന്നെയല്ലേ? രണ്ടോ മൂന്നോ മെയിൽ അത്രയേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല അല്ലേ?
ആ അത്രയേ ഉണ്ടാവും. ആ ഇല്ല ഇല്ല ഇല്ല.
ശരി, ഇത് നമുക്ക് കൊടുക്കാൻ കൊടുക്കാനായിട്ടുള്ള അല്ലേ?
ആ കൊടുക്കാനായിട്ടുള്ളതാണ്. ഓ ഓ
കൊടുക്കാനായിട്ടുള്ള ഇതിൽ ഒന്ന് ഒരു ഒരു ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ടോ? ഈ കാണുന്നത് ബ്രീഡിങ്ങിന് ഇട്ടാണോ?
ആ അത് ബ്രീഡിങ്ങിനിട്ടാണ്. ആ ആ ഇല്ല ഇല്ല, അത് പിന്നെ ഫുഡ് കൊടുക്കുന്ന ആ ഫുഡ് ചില അല്ല, അതൊരു പാത്രം അവിടെ ഉള്ളതിനെ കൊണ്ട് അതിലിട്ട് കൊടുക്കുന്നേ ഉള്ളൂ.
ബ്രീഡിങ്ങിന് ഇട്ടതാ അല്ലേ? ഈ കാണുന്നത് ഇതും ഫുഡ് കൊടുക്കുന്ന ആ ഒരു ഇതിൽ ഫുഡ് അതിലാണോ ഇട്ട് കൊടുക്കുക? അതിലിട്ട് കൊടുക്കുന്നതാണോ അല്ലേ?
ആ
ഇതിലിപ്പോ കുഞ്ഞുങ്ങൾ ഇറങ്ങാനായിട്ടുണ്ടോ? എങ്ങനെയാ?
ഇതിൽ പിന്നെ ബ്രീഡിങ് അതോ അത് പിന്നെ ഏകദേശം കുറച്ച് ആ ആ ഇട്ടതാണ്.
ആ ആവാറായിട്ടുണ്ടോ ഏകദേശം? അതിന് വേണ്ടി അങ്ങനെ ഇട്ടതാ അല്ലേ? ഈ കാണുന്നത് മുഴുവൻ നമുക്കിപ്പോൾ കൊടുക്കാനുള്ള വെറൈറ്റി തന്നെയല്ലേ?
ആ ഇതിപ്പോൾ കൊടുക്കാനായതാണ്. അത് ഒക്കെ മെയിലാണ്.
കൊടുക്കാനായതാണ്.
ആ ആ അതിപ്പോൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞതാണ്.
ഫുള്ള് മെയിലാണ് അല്ലേ? ഓക്കെ, മൂന്ന് മാസം കഴിഞ്ഞ മെയിലിൻ്റെ മെയിലാണ് അല്ലേ?
ആ മെയിലിൻ്റെ മെയിലാണ്. ആ
അത്യാവശ്യം അഡൾട്ടായ മെയിൽ തന്നെയാണ്.
ആ അഡൽട്ടാണ്.
ഓക്കെ, ഫുള്ള് അത്യാവശ്യം നല്ല red ഇറങ്ങി ഒക്കെ ഡോർസലൊക്കെ ഇറങ്ങിയൊരു തന്നെയാണ് അല്ലേ?
നല്ല ഡോർസലൊക്കെ നല്ല. ആ
ഓക്കെ, നമുക്കിതിപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് പേരോളം നമുക്ക് കൊടുക്കാണ്ടാവില്ലേ?
ആ ഒരു ഇരുന്നൂറ് പേരിൻ്റെ അടുത്ത് ഇപ്പോൾ കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ?
ഓ ഓ
Okay okay okay.
കാണുന്ന വെറൈറ്റി ഏതായിരുന്നു?
അത് ബലൂൺ റാമാണ്.
ബലൂൺ റാമാണ് അല്ലേ?
ആ, ബ്ലൂ റാമിൻ്റെ ബലൂൺ ടൈപ്പ്.
ബലൂൺ ടൈപ്പ് ആണല്ലേ?
ആ ആ
എനിക്ക് തോന്നുന്നു അങ്ങനെ ആരും ഒന്നും ചെയ്യാത്തൊരു വെറൈറ്റിയാണ് കാണുന്നത്.
ആ അത് അത്യാവശ്യം അങ്ങനെ കൂടുതലായിട്ട് ആരും ചെയ്യാത്തതാണ്.
ചെയ്യാത്തതാണല്ലേ?
ആ, സ്ലോ ഗ്രോത്ത് ആണ്, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം.
അങ്ങ അത് ഇപ്പോൾ ബ്രീഡ് ആവാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ബ്രീഡാകാനും ബുദ്ധിമുട്ടാണ്.
ഓഹോ.
ആ, അതിൽ രണ്ട് ടൈപ്പ് ഇറങ്ങുന്നുണ്ട്. ഒന്ന് അതാ പിന്നെ ഒരു മഞ്ഞ കുത്തുള്ള തല തലഭാഗത്ത്, അത് പൗഡർ ഫേസ് എന്ന് അറിയപ്പെടുന്നൊരു ടൈപ്പാണ്.
ആ ആ ഓക്കെ. പിന്നെ വരുന്നത് നോർമൽ നമ്മൾ ബ്ലൂ റാം വരുന്നുണ്ട് അല്ലേ?
നോർമലായിട്ടുള്ള ബ്ലൂ റാം. ആ
ഇതെങ്ങനെയാ അതിൻ്റെ ഇത് അത്യാവശ്യം ബ്രീഡ് ആവാനായതാണോ അത്? എങ്ങനെയാ?
ആ ഇത് ഏകദേശം ബ്രീഡിങ് ആയതാണ്. പക്ഷെ ഇപ്പോൾ കൊടുക്കാൻ ഉള്ള കുറവ് കുറവാണ്.
ആ നമുക്കിപ്പോൾ ഇല്ല, കുറവാണല്ലേ?
ആ
തീരെ ഇല്ല എന്നാണോ അല്ലെങ്കിൽ കുറവാണല്ലേ?
കുറവാണ്. ആ, കുറേ ഓർഡറായി പോയതാണ്.
കുറവായി പോയതാണല്ലേ?
ആ ആ ആ ആ പ്ലാന്റഡ് അക്വേറിയത്തിലേക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്.
നല്ല രസമാണെന്ന് തോന്നുന്നില്ലേ കൂടുതൽ പ്ലാന്റഡ് അക്വേറിയത്തിലൊക്കെ ആണല്ലേ?
ആ,
കാരണം റാം അങ്ങനെ ഒരു ഫെമിലിയർ ആയിട്ട് വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇപ്പം അങ്ങോട്ടായി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ. കാരണം കിക്കിൾഡ് വെറൈറ്റികളുള്ള ഒരു ഇതന്നെയാണ്, പക്ഷേ അങ്ങനെ ഒരു ഫെമിലിയർ ആയിട്ടില്ല.
ആ ആ ആ ആ ഇല്ല. ഇത് ഇതാ ഇത് ബലൂൺ വെയിൽറ്റയിലാണ്.
ഇത് വേൾഡ് ടൈൽ തന്നെയാണോ? എങ്ങനെയാ? വേൾഡ് ടൈലാണ് അല്ലേ?
ആ, ഇത് സാധാ ബലൂൺ ടൈപ്പ് ഉണ്ട്.
ഓഹോ.
ആ, പിന്നെ ഇത് ആ വെയിൽറ്റയിൽ വരുന്നുണ്ട്.
പിന്നെ വേൾഡ് ടൈലും വരുന്നുണ്ടല്ലോ അതിൻ്റെ. ഓഹോ.
ആ, പിന്നെ ഇതിൻ്റെ പിന്നെ ജർമ്മൻ ജർമ്മൻ ബലൂൺ ഉണ്ട്, പിന്നെ ഗോൾഡൻ ബലൂൺ ഉണ്ട്.
ഓ,
പക്ഷേ അത് ഇപ്പോൾ സ്റ്റോക്കില്ല. ജർമ്മൻ ബലൂൺ കുറച്ച് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ, ഗോൾഡൻ ബലൂണ് സ്റ്റോക്കില്ല.
ഇല്ല അല്ലേ?
പിന്നെ നോർമൽ ടൈപ്പ് ബ്ലൂ ഇപ്പോൾ സ്റ്റോക്ക് കുറച്ചുണ്ട്.
ഓക്കെ, അത്രയും കൂടെ ആയിട്ടില്ല.
പക്ഷേ കൊടുക്കാൻ ആയിട്ടില്ല.
പൗഡറും കുറവായിരിക്കും അല്ലേ?
ആ പൗഡറും കുറവാണ്.
ഓക്കെ. നമുക്കിപ്പം കൊടുക്കാനുള്ളത് എനിക്ക് തോന്നുന്നു ജർമ്മനായിരിക്കും കുറച്ചുള്ളത്.
ജർമ്മനും കുറവാണ്.
കുറവാണ്.
ആ ഓ, അത്രയൊക്കെ ഉണ്ടാവും.
എന്നാലും ഒരു ഒരു നാലഞ്ച് പേരെ കൊടുത്തൂടെ? അത്രയൊക്കെ പേരെ കൊടുക്കാം. ബ്ലൂ അങ്ങനെ കുറഞ്ഞ പേരൊന്നല്ല.
ആ, ബ്ലൂവും കുറവാണ്.
കാരണം ഇവർക്ക് കൂടുതൽ ഇവർ കൂട്ടത്തോടെയാണ് തോന്നുന്നില്ലേ നിൽക്കുക,
ആ, കൂട്ടത്ത് അല്ല, അതിപ്പോൾ അങ്ങനെ ടാങ്കിലേക്ക് മാറ്റിയപ്പോൾ ഉള്ള ഇതാണ്.
ഇങ്ങനെ ഇട്ടതുകൊണ്ടുള്ള ആളാ അങ്ങനെ. ശരി,
പ്ലാന്റഡ് ടാങ്കിലിട്ടാൽ അതിൻ്റെ ഭംഗി പൂർണ്ണമായിട്ട് ഭംഗി കിട്ടും.
പക്ഷെ നല്ല ഭംഗിയുണ്ടാവും അല്ലേ? ഓക്കെ. ഓക്കെ. മറ്റേ full red കൂടാതെ തന്നെ ഒന്ന് രണ്ട് വെറൈറ്റി ഗപ്പിയും കൂടെ ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, അത് അത് red ലേസ് ആണ്.
ഈ ഇതേതാ വെറൈറ്റി വരുന്നത്? red lace ആണല്ലേ?
ആ ആ ലേസ് വർഗ ഇതിൽപ്പെട്ടാണ്.
ലേസ് ആ ഒരു ഇതിൽ റെഡ് തന്നെയാണ് ഇതില്ലേ വരുന്നത്?
ആ, റെഡ് തന്നെയാണ്.
ഓക്കെ.
ആ,
ഇത് ആൽബിനോ അല്ലല്ലോ?
അല്ലല്ലല്ല, അത്
നമുക്ക് അത്യാവശ്യം കുഞ്ഞുങ്ങളെയൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയല്ലേ?
ആ ആ അത്യാവശ്യം മക്കളൊക്കെ കിട്ടുന്നൊരു വെറൈറ്റിയാണ്.
വെറൈറ്റി തന്നെയല്ലേ?
ആ, അത് അത്യാവശ്യം കൊടുക്കാനുണ്ട്.
ഇത് നമുക്ക് എങ്ങനെയാ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ? അത്യാവശ്യം കൊടുക്കാനുണ്ട്.
ആ
ഓക്കെ. ബ്രൂഡ് സ്റ്റോക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ സെമി അഡൽട്ട് ആണോ? എങ്ങനെയാ
ഏകദേശം പിന്നെ ബ്രീഡാനായ ടൈപ്പ് ടൈപ്പാണ് കൊടുക്കാനുള്ളത് ഇപ്പോൾ.
ബ്രീഡ് ആവാനായത് നമുക്ക് കൂടെ കൊടുക്കാനുണ്ട് അല്ലേ? ശരി. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാ അല്ലേ? ഇത് ഏതായിരുന്നു വെറൈറ്റി വരുന്നത്?
ആ, ഇത് റെഡ് ഇയർ കോഴിയാണ്.
റെഡ് ഇയർ കോഴിയാണ് അല്ലേ?
ആ ആ
നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല റെഡൊക്കെ അത്യാവശ്യം ഫുള്ളായിട്ട് ഇറങ്ങിയ ഒരു
ഓ ഫുള്ളായിട്ട് ആ റെഡ് ഫുള്ളായിട്ട് കയറിയിരിക്കുന്നൊരു ടൈപ്പാണ്.
കയറി നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണല്ലേ?
ആ, നല്ലൊരു സ്ട്രെയിനാണിത്.
പക്ഷെ അത് കുറച്ചൊരു റിസ്ക്കും കൂടിയാണല്ലേ നമുക്ക്
അത്യാവശ്യം റിസ്ക് ഉണ്ട്. പിന്നെ നല്ല ഒരു ഏജിലെത്തുമ്പോൾ എല്ലാത്തിനും ഇയർ വരും.
ഈ ഏറ് വരുള്ളൂ അല്ലേ?
ആ ആ ചെറു
പിന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്കി ചിലതിൽ അങ്ങനെ വരുമില്ല.
ആ ചിലതിനങ്ങനെ നൂറ് ശതമാനം സ്റ്റേബിൾ അല്ല അത്.
നൂറ് ശതമാനം നമുക്കത് പറയാനും പറ്റില്ല, കാരണം രണ്ട് ടൈപ്പ് വരുന്നതുകൊണ്ടല്ലേ.
ആ ആ രണ്ട് ടൈപ്പ് വരുന്നതുകൊണ്ട്.
ഓക്കെ.
പക്ഷേ പിന്നെ ഒരു സാധാ ഗപ്പിയൊക്കെ മൂന്ന് മാസം കൊണ്ട് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതൊരു നാല് മാസത്തിലധികം എടുത്താലേ ഇയറൊക്കെ ആ ആ ഫുള്ളായിട്ട് നമുക്ക് കൊടുക്കാം.
ഇയറൊക്കെ കൊടു ഫുള്ളായി നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മെയിലാണ്. അപ്പോൾ നമുക്ക് ഫീമെയിൽ ഒന്ന് കണ്ടുവന്നാലോ?
ഓക്കെ, അവിടെ ബ്രീഡിങ്ങിന്
കണ്ടുകൊണ്ടിരിക്കുന്നത് ആൽബിനോ കോയിൻ്റെ ഫീമെയിലാണ് അല്ലേ?
ആ അത് ഓ അത് ബ്രീഡിങ് കേജിലിട്ടതാണ്.
ബ്രീഡിംഗ് കേജിൽ ഇട്ടതാണല്ലേ?
ബ്രീഡിങ്ങിന് ബ്രീഡിങ്ങിന് ഇട്ടതാണ്.
ഇട്ടതാണ് അല്ലേ?
ആ
ഓക്കെ, ഇതിൽ അത്യാവശ്യം ബ്രീഡ് ആവാനായിട്ടുള്ള കുറച്ച് ഇതുണ്ട് അല്ലേ?
ഓ ബ്രീഡാനായതാണ് അതിൽ കൂടുതലായിട്ടുള്ളത്.
ഓക്കെ, കുറച്ച് റിസ്ക് ആണ് നമുക്ക് ബ്രീഡിങ്. അത് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് മാറ്റേണ്ട ഒരു ഇതുള്ളതുകൊണ്ട് അല്ലേ?
ആ ഇത് മക്കളെ അത്യാവശ്യം അടിച്ച് അടിക്കുന്ന സൈസാണ്.
കഴിക്കുന്നൊരു വെറൈറ്റി തന്നെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചേ കിട്ടുന്നുള്ളൂ.
ആ ആ അതുകൊണ്ട് മക്കളെ കുറച്ചേ കിട്ടുന്നുള്ളൂ. ആ ആ
ഏകദേശം എത്ര നമുക്ക് കിട്ടും? നന്നായി നോക്കിയാൽ തന്നെ എത്ര കിട്ടും?
ആ ഇതൊരു മുപ്പത് നാൽപ്പത് മക്കളൊക്കെ കിട്ടുന്നുള്ളൂ.
അത്രേ കിട്ടുന്നുള്ളൂ അല്ലേ?
ആ ആ അത് ആ റേറ്റ് വരുന്നത്.
അതുകൊണ്ടാണ് ഈ ഒരു വെറൈറ്റിക്ക് ഇത്ര റേറ്റ് വരുന്നത്.
ഫീമെയിൽ നല്ല സൈസാണിത്, മെയിൽ സൈസ് കുറവാണ്.
ഓ, അത്യാവശ്യം ഓക്കെ, നല്ല സൈസ് വരും അല്ലേ ഇതിന്?
ആ ഓ ഓ ഓ അത് ഇതൊരു നാല് മാസമൊക്കെ ആയതാണ്.
ഇത് ഏകദേശം എത്ര മാസമായിട്ടുണ്ടാവും? ഏകദേശം നാല് മാസമൊക്കെ അത്യാവശ്യം ഫുള്ള് ഇറങ്ങിയതൊക്കെ ഉള്ളത് ഈ ഈ ഒരു സൈസൊക്കെ വരും അല്ലേ?
ആ ആ ഇറങ്ങി. ആ ആ അതിനൊക്കെ ഇയർ ഇറങ്ങിയ ഇതാണ്, ഫീ ഫീമെയിലാണ്.
ഇറങ്ങിയൊരു ഫീമെയിലാണ് അല്ലേ?
ആ
ഓക്കെ, അങ്ങനെ ഫീമെയിൽ ഇറങ്ങിയാലേ ശരിക്കും നമുക്ക്
ആ അത് ഫീമെയിൽ
ഇതൊക്കെ നമുക്ക് നല്ല റെഡ് ഇറങ്ങിയ ഒരു ഫീമെയിൽ ആണല്ലോ.
ആ റെഡ് റെഡ് ഇറങ്ങിയ ഫീമെയിലാണ്. ഇയർ ഇയർ ഇറങ്ങിയ ഫീമെയിലാണ്.
ഓക്കെ, എന്നാലേ നമുക്ക് ഓക്കെ. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ ചിലപ്പോൾ ഫുള്ള് റെഡ് ഇറങ്ങിയില്ലെങ്കിൽ അടുത്ത ചിലപ്പോൾ ബ്രീഡിങ്ങിൽ ചിലപ്പോൾ ഇറങ്ങി തരും.
ഓ അതുണ്ടാവും അതുണ്ടാവും. ഓ ഓ
ഒരു മ്യൂട്ടേഷനൊക്കെ എപ്പോഴും എന്തായാലും വരുമല്ലോ.
അതുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നതേ ഏതിൻ്റെ കുഞ്ഞുങ്ങളാ?
അത് പ്ലാറ്റിനം വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്.
പ്ലാറ്റിനം വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്.
ആ
ഈ ഒരു കുഞ്ഞു സ്റ്റേജിൽ തന്നെ നമുക്ക് ആ വൈറ്റ് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
ഓ വൈറ്റ് എടുത്ത് പിടിക്കുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയാണ്.
വൈറ്റ് എടുത്ത് ആ ഹാ ആൽബിനോ ടൈപ്പാണ് അല്ലേ?
ആൽബി ആൽബിനോ ടൈപ്പാണ്. ആ ആ ആൽബിനോ ആണ് ആൽബിനോ ആണ്.
ശരി, ആൽബിനോ തന്നെയാണ് ഇത് വരുന്നത്. ഓ, അപ്പോൾ ഇതും കുഞ്ഞുങ്ങളെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് അല്ലേ?
ആ പ്രയാസം ബ്രീഡിങ് കേജിലിട്ടതാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളെ കിട്ടിയത് ബ്രീഡിങ്ങൾ ബ്രീഡിങ് കേസിൽ ഇട്ടതുകൊണ്ടാണ്.
അതിൻ്റെ ആ ബ്രീഡ് ആ ഓ
നമുക്കതിൻ്റെ ഫീമെയിലും മെയിലും ആയിട്ടുള്ള നമുക്കൊന്ന് കണ്ടുവന്നാലോ?
ഓ ഓക്കെ.
ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് അതിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാ അല്ലേ? അതായത് ആൽബിനോ ആൽബിനോൻ്റെ അതായത് platinum white.
ആ അതാ അത് ബ്രൂഡ് സ്റ്റോക്കാണ്. Platinum white.
Okay, ഇത് ഇതിൻ്റെ ഫീമെയിലും ഉണ്ട് മെയിലും ഉണ്ട് അല്ലേ?
ആ മെയിലുണ്ട്.
ഈ ഒരു ബ്രീഡിങ് കേജിലായതുകൊണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല, ചെറിയ ബുദ്ധിമുട്ട്.
ആ
നമുക്ക് മെയിൽ അവിടെ ഉണ്ട് അല്ലേ?
അതിൻ്റെ മെയിൽ അവിടെ. ഓ ഓ കാണാം കാണാം കാണാം.
നമുക്കതൊന്ന് കണ്ടുവന്നാലോ? കണ്ടോണ്ടിരിക്കുന്നത് പ്ലാറ്റിനം വൈറ്റിന്റെ ഒരു മെയിലാണല്ലേ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്?
ആ അത് പ്ലാറ്റിനം വൈറ്റിൻ്റെ മെയിലാണ്. ആ എടുത്ത് കാണിക്കുന്നുണ്ട്.
ഓക്കെ, മെയിലാണ് തോന്നുന്നു അത്യാവശ്യം എടുത്ത് കാണിക്കുന്നത് വൈറ്റ്.
അത് നല്ല ക്വാളിറ്റിയാണ്, കളറൊന്നും കയറാത്തതാണ്.
ഓക്കെ, നമുക്ക് ഈ വൈറ്റ് എന്ന് പറയുന്ന സമയത്ത് എപ്പോഴും മ്യൂട്ടേഷൻ വരുന്ന ഒരു കാര്യമായതുകൊണ്ട് കുറച്ച് റിസ്ക് ആണല്ലേ ആയിരിക്കും
ആ അത് പിന്നെ വെയിൽ കുറഞ്ഞ സ്ഥലങ്ങളിലാണ് അത് ചെയ്യുന്നത്.
കൂടുതൽ.
ആ
അല്ലെങ്കിൽ വെയിൽ ഇപ്പം ഇത് പെട്ടെന്ന് കളറൊക്കെ മാറുക എന്ന് പറയുന്നത് വെയിൽ, അതേപോലെ തന്നെ ഫുഡ്, അതൊക്കെയാണ് അല്ലേ?
ആ ഫുഡ് ആ ഫുഡ് ആ ആ വെയിലടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പിന്നെ യെല്ലോ ഷെയ്ഡ്.
പെട്ടെന്ന് യെല്ലോ ആയിട്ടൊക്കെ മാറുന്നൊക്കെ പറയുന്നേക്കാം. ശരി, പ്യുവർ വൈറ്റ് ആയിട്ട് തന്നെ ഇതാക്കുന്നുണ്ട് അല്ലേ?
ഇത് പ്യുവർ വൈറ്റ് ആയിട്ടാണ്.
ശരി ശരി. അല്ലേ, അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഞാനൊരു വട്ടം എവിടെയും കാണാത്തൊരു വെറൈറ്റിയാണ്. ഏതാ വെറൈറ്റി വരുന്നത്?
അത് ആൽബിനോ ഹക്കേലി എന്ന് പറഞ്ഞ സാധനമാണ്.
ആൽബിനോ ഹക്കേലി.
ഹക്കേലി ഹക്കേളി.
ഹക്കേളി.
ആ
അത് ശരി, നമ്മളെ ഞാൻ എവിടെയും ഒരു അധികം ഇങ്ങനെ കണ്ടിട്ടില്ല.
അത് സിക്ലിഡ് സിക്ലിഡ് ആ അത് റാം വർഗത്തിൽപ്പെട്ട സിക്ലിഡ് വർഗത്തിൽപ്പെട്ടൊരു ഫിഷാണ്.
ഓ, ചിക്കിളുടെ വർഗത്തിൽപ്പെട്ടത് തന്നെയാണ് അല്ലേ?
ആ ആ അതെ,
ഓക്കെ ഓക്കെ. ഇതെങ്ങനെയാ അത്യാവശ്യം നമുക്ക് മാർക്കറ്റ് ഉണ്ടോ? എങ്ങനെയാ മാർക്കറ്റ് ഉള്ളത്?
അത് അത്യാവശ്യം മാർക്കറ്റുള്ളതാണ്, അത്യാവശ്യം ബ്രീഡാകുന്നതാണ്. പക്ഷേ ഞാനിവിടെ അതിനെ പിന്നെ വാങ്ങി വലുതായി കൊണ്ടിരിക്കുകയാണ് ബ്രീഡാക്കാൻ വേണ്ടിയിട്ട്.
ഓഹോ, ഓഹോ, ഇത് ഇത്രയല്ല, ഇനിയും വലുതാവോ അത്?
കുറച്ചുകൂടി വലുതാവും, ഒരു നാലിഞ്ച് നാലര ഇഞ്ച് ആ അഞ്ചിഞ്ച് വരെയൊക്കെ വലുതാവും.
ഓക്കെ. ഇതെങ്ങനെയാ ഫീമെയിൽ മെയിൽ മനസ്സിലാവോ?
ഓ, മെയിലും ഫീമെയിലും നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ആ ഓ ഓ അത് നല്ല ഒരു കാണാനൊക്കെ നല്ല രസമുള്ളൊരു ഇതാ.
നോക്കിയാൽ മനസ്സിലാവും അല്ലേ? ശരി ശരി. ഒരു കിക്കിളുടെ വെറൈറ്റി പെട്ട ഒരു ഇതായതുകൊണ്ട്.
ആ
പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു അധികം ആരും അങ്ങനെ ചെയ്യുന്നില്ല
ആ അത്യാവശ്യം പിന്നെ ഇവിടെ ബ്രീഡ് ആക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ. പക്ഷെ നമ്മളെ അധികം പുറത്തൊന്നും എവിടെയും കാണാത്ത ഒരു തന്നെയാണ്
ഓ ഓ ആ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉണ്ട്. പിന്നെ കോഴിക്കോട് നമ്മളെ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നുണ്ട്. ഓ ഓ ഓ ഞാൻ അവരോട് എടുത്ത കയ്യിൽ നിന്ന് എടുത്താണ്.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കുഞ്ഞുങ്ങളായിട്ടുണ്ടോ? എങ്ങനെയാ?
ഇല്ല, ഇവിടെ ബ്രീഡ് ബ്രീഡ് ആ ബ്രീഡിങ് ഓ, കുഞ്ഞുങ്ങളെ ഇവിടെ കാണിക്കാനുണ്ട്.
ഇവിടെ ആയിട്ടില്ല അല്ലേ? അതിന്റെ കുഞ്ഞുങ്ങളവിടെ കാണിക്കാനുണ്ടോ? കാണിക്കാനുണ്ട് അല്ലേ?
ഓ
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഏകദേശം ബ്രീഡ് ആവാനായിട്ടുണ്ടോ? ഏകദേശം എനിക്ക് തോന്നുന്നു ബ്രീഡ് ആവാനായിട്ടുണ്ടോ?
ആ ആ കുറച്ചുകൂടി ഒന്ന് അല്ല, ഒരു നാല് ഇഞ്ച് ആ ഒരു ഇതിൽ സൈസ് ആകണം.
സൈസ് ആവണം. ഓക്കെ. അത്യാവശ്യം നല്ല ആക്റ്റീവ് ആയിട്ടുള്ളൊരു ഇത് തന്നെയാ അല്ലേ?
ആ ഇത് നല്ല ആ നല്ല ആക്റ്റീവായിട്ടുള്ള മീനാണ്.
ഒരു ഒരു യെല്ലോയിഷ് കളറാന്ന് തോന്നുന്നില്ലേ അതിൻ്റെ ഡിഷ് കളർ, അതിൻ്റെ വാലിൻ്റെ മുകളിലും അതിൻ്റെ ഇതിൻ്റെ മുകളിലൊക്കെ ഈ ഒരു കളർ മാത്രമേ വരുന്നുള്ളൂ?
എല്ലാ വിഷയം ഒരു റെഡിഷ് കളർ വരുന്നത്. ആ ഓ ആ ഇനി കുറച്ച് ഇത് വേറെ വെറൈറ്റീസ് ഉണ്ട്.
വേറെ ഏതെങ്കിലും കളർ ഉണ്ടോ?
ഇപ്പം എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ.
ആ, ഇത് മാത്രം.
ആ
ഇതെന്താ ശരിക്കും എന്താ കളർ? എന്താ വൈറ്റ് തന്നെയാണോ? എന്താ
ഒരു വൈറ്റ് എന്ന് പറഞ്ഞൂടാ, ഒരു ഓഫ് വൈറ്റ്, പിന്നെ റെഡ് അത്യാവശ്യം ഇനിയും കളർ ഇനിയും കയറും അതിന്.
ഒരു ഓഫ് വൈറ്റ് മാതിരിയുള്ള
ആ ആ അപ്പോൾ കളർ കയറി വരുന്നേ ഉള്ളൂ.
കയറും അല്ലേ? ഓഹോ, വരുന്നേ ഉള്ളൂ അല്ലേ?
ആ
ശരി. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ശരിക്കും പ്യൂർ കുറച്ച് വൈറ്റ് ആയിരിക്കും അല്ലേ?
ആ കുഞ്ഞുങ്ങളൊക്കെ വൈറ്റ് കളറിൽ തന്നെയാണ് വരുന്നത്.
കളർ തന്നെയാ അല്ലേ?
ആ ഓ, കുഞ്ഞുങ്ങളെ നമുക്ക് കാണാം.
നമുക്കൊന്ന് കണ്ടു വന്നാലോ കുഞ്ഞുങ്ങളെ? ഉണ്ട് ആ ഒരു വെറൈറ്റിയുടെ കുഞ്ഞുങ്ങളാണ് അല്ലേ?
ആ അതെ,
പേരൊന്നുകൂടി ഒന്ന് പറയുമോ? എനിക്കത് മൻ പെട്ടെന്ന് മറന്നു പോവാ. ഹക്കേലി, ഹക്കേളി അല്ലേ?
അത് ഹക്കേളി, ആൽബിനോ ഹക്കേളി.
ആൽബിനോ ഹക്കേളി. കാരണം ആൽബിനോ എന്ന് പറയുന്നത് അതിൻ്റെ റെഡ് I ആയതുകൊണ്ടാണ് അതിൻ്റെ ഇത് വരുന്നത് അല്ലേ?
ആ റെഡായി. ആ ആ ആ
ഇത് ചെറിയ കുഞ്ഞ്, ഇതെത്ര? ഇത്
ഇത് ഒരു ഒന്നര ഇഞ്ച് രണ്ടിഞ്ചിൻ്റെ അടുത്തായ കുട്ടികളാണ്.
ഒന്നര ഇഞ്ച് സൈസ്, അര ഇഞ്ച്. ഇപ്പൊ കുഞ്ഞുങ്ങളൊന്നും ഇങ്ങനെ വലുതായി കൊണ്ടുവരാൻ തോന്നുന്നു അല്ലേ?
ആ ഇത് കുഞ്ഞുങ്ങളെ ഞാൻ വേറെ ആളെ അടുത്തുനിന്ന് വാങ്ങിയതാണ്.
വാങ്ങി കൊണ്ടുവരാം അല്ലേ?
ആ
ശരി ശരി, ഓക്കെ. കാണുന്ന വെറൈറ്റി ഏതാ?
അത് ഗൗരാമി വർഗത്തിൽപ്പെട്ട പേൾ ഗൗരാമിയാണ്.
പേൾ ഗൗരാമിയാണ് അല്ലേ?
ആ പേൾ പ്ലാന്റഡ് ടാങ്കിലേക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ഉപയോഗിക്കുന്ന വെറൈറ്റി ആണ് അല്ലേ?
ആ ആ നല്ല രസമുള്ളൊരു മീനാണ്.
പക്ഷെ നല്ലൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ? പേൾ ഉണ്ടോ ഇപ്പൊ നിലവിൽ? ഇപ്പൊ കിട്ടാനുണ്ടോ? എങ്ങനെയാ?
കിട്ടാൻ കുറവാണ്. ഞാൻ ഇപ്പം ഇവിടുന്ന് പോയി പോയി അങ്ങനെ ബ്രീഡാക്കാൻ വേണ്ടിയിട്ട് കുറച്ചെണ്ണത്തിനെ മാറ്റിയിട്ടതാണ്.
കുറവാണല്ലേ? കൊണ്ടിട്ടിട്ടുണ്ട് അല്ലേ?
ആ
ശരി, ഇപ്പൊ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ഇപ്പോൾ കൊടുക്കാൻ സാധനം കുറവാണ്. അതിൽ കൂടുതലായിട്ട് കൊടുക്കാനുണ്ടാകുക എന്നുള്ളത് കുറവാണ്.
സാധനം കുറവാണ്. നമുക്കൊരു ഒന്ന് രണ്ട് മാസം കൊണ്ട് കൊടുക്കാനുണ്ടാവോ?
മെയിൽ കുറവാണ്, അല്ല ഫീമെയിൽ കുറവാണ് അതിൽ.
കുറവാണ് അല്ലേ? മെയില് കുറവാണല്ലേ? ഓഹോ, അങ്ങനെയാ അല്ലേ?
ആ ആ
ശരി ശരി, എന്തായാലും ഒന്ന് നോക്കുക നമുക്ക്.
ഓ ഓ ആ
ചേട്ടാ, നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, കുറേ ബ്രീഡിങ്ങിന്റെ കാര്യങ്ങളും പിന്നെ അതേമാതിരി തന്നെ നമ്മുടെ ഇവിടുത്തെ സ്റ്റോക്കും എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിച്ചു. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ഗപ്പീസിന്റെ ഇനത്തിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്നാല് വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ചെയ്തുകൊണ്ട് കൂടുതലായിട്ട് full red full red മാത്രമാണ്.
കൂടുതലായിട്ടിപ്പം full red അതൊക്കെയാണ് ചെയ്യുന്നത്.
ആ ആ
എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്തായാലും ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ അഞ്ചെട്ട് മാസം കൊണ്ട് ഒരു കൊല്ലം കൊണ്ടൊക്കെ അത്യാവശ്യം വെറൈറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഓ ആ ഹാ ഹാ
വെറൈറ്റി ചെയ്യണമെന്നുണ്ട്. അവിടെ ഫാം കുറച്ച് വലുതാക്കണമെന്നുണ്ട്. അതിൻ്റെ പണി ഇപ്പോൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഘട്ടം ഘട്ടമായി നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
ആ ആ
അപ്പൊ നമുക്ക് എന്തായാലും ഒരു നെക്സ്റ്റ് പാർട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ? പിന്നെ കെലിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അതിന്റെ ഒരു വെറൈറ്റിയും കൂടെ നമുക്ക് വരും വരും എന്നുള്ള രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ ആ ഓക്കെ അല്ലേ. ഓ ഒക്കെ ചെയ്യണമെന്ന് ആ, ഓ വരുന്നുള്ള ഒരു പ്രതീക്ഷ. ഓ.
അപ്പോൾ എന്തായാലും ഇപ്പം പുതിയതായിട്ട് എന്താ പറയുക, അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അതായത് പുതുതായിട്ട് തുടങ്ങുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ എന്താ പറയാനുള്ളത്?
പുതുതായിട്ട് തുടങ്ങുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത് ഏഹ് വെള്ളം വെള്ളമാണ് ഇതിൻ്റെ ഒരു ആ ശ്രദ്ധിക്കേണ്ടത്.
വെള്ളമാണ് ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് ഫുൾ red ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്.
ആ
അപ്പൊ നമ്മൾ നല്ല വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊക്കെ
റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മീനെ കൊണ്ടുവന്നിട്ട് നമ്മളെ വെള്ളത്തിൽ പറ്റുന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക.
ആ ശ്രമം നടത്തുക.
അല്ലാണ്ട് മറ്റവർക്ക് ഉണ്ടാകുന്നത് നമുക്ക് ഉണ്ടാകണം എന്നുള്ളൊരു വാശി, വാശിയല്ല, ഒരു ഇത് ഒഴിവാക്കിയിട്ട് ആ അത് ആ ആ, പറയാനും പറ്റില്ല.
വാശി ആ മനസ്സിലായി. അതായത് നമുക്കത് ഉണ്ടായിക്കോളണം എന്നുള്ളൊരു പറയാനും പറ്റില്ല. കാരണം മീനുകൾക്ക് പല വാട്ടർ ചേഞ്ച് കാര്യങ്ങളും ഉണ്ടാവും.
ആ അതെ.
അപ്പം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ
എന്തായാലും ഇത്രയും നേരം സപ്പോർട്ട് ചെയ്തതിന് വലിയൊരു thanks ഉണ്ട്.
ഓ ആയിക്കോട്ടെ.
അപ്പോൾ എന്തായാലും വലിയ എന്തായാലും ടോപ്പ്, അതായത് ഇനിയും അങ്ങോട്ട് വലിയ വലിയ ഫാമിലേക്ക് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓ.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.